ആക്രി സാധനങ്ങളിൽ നിന്നും അത്ഭുത യന്ത്രം നിർമ്മിച്ചിരിക്കുകയാണ് തൃശൂർ പെരുമ്പള്ളിശ്ശേരി സ്വദേശി ഷാജി മേനോൻ. ബൈക്ക് മുതൽ കപ്പലിന്റെ വരെ ഭാഗങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച യന്ത്രം ഒരേ സമയം 5 കാര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താം.
ഒരു ഉപയോഗവുമില്ലെന്നു കരുതി ഉപേക്ഷിച്ച പാഴ്വസ്തുക്കളിൽ നിന്നുമാണ് 5 ആവശ്യങ്ങൾക്ക് ഒന്നിച്ചുപയോഗിക്കാവുന്ന ഈ ഹൈടെക് യന്ത്രത്തിന്റെ പിറവി. 4 വർഷം മുൻപാണ് ചേർപ്പ് സ്വദേശി ഷാജി മേനോൻ യന്ത്രം നിർമ്മിച്ചു തുടങ്ങിയത്. ഒരേ സമയം കട്ടിങ്, ഗ്രൈൻഡിങ്, ഡ്രില്ലിംഗ് അടക്കം 5 വ്യത്യസ്ത ഉപയോഗങ്ങളുള്ള യന്ത്രം. കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു യന്ത്രം സ്വയം നിർമ്മിച്ചെടുക്കുന്ന ആദ്യത്തെ ആളാണ് ഷാജി.
ഈ മെഷീൻ 5 തരം ജോലികൾ ഒരേ സമയത്ത് 5 തരം ജോലികൾ ചെയ്യാൻ പറ്റുന്ന മെഷീൻ. അതായത് കട്ടിങ്, കിടച്ചിൽ, ഡ്രില്ലിങ്, ബഫിങ്, ഗ്രൈൻഡിങ്. ഇത് അഞ്ചാൾക്ക് 5 തരം തൊഴിൽ ഒരേ സമയത്ത്. അത് 5 മെറ്റീരിയൽ, അഞ്ചാൾക്ക് 5 തരം മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇരുമ്പോ ചെമ്പോ പിച്ചളയോ ഓടോ ചെമ്പോ എന്ത് വേണമെങ്കിലും ടൈല് വരെ അതിൽ കട്ട് ചെയ്യാനും ടൈല് വരെ തുളയ്ക്കാനും എല്ലാം പറ്റുന്ന ഒരു മെഷീനാണിത്. ഇതിൽ അഞ്ചാൾ ചെയ്യുമ്പോൾ അഞ്ചാൾക്കുള്ള സൗകര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ്, ഫാൻ, വെള്ളം, കുടിവെള്ളം, അവർക്ക് അതുപോലെ ബോറടിക്കാതിരിക്കാൻ പാട്ട് കേൾക്കാം, സമയം അറിയാം, ഇതിൻ്റെ പൊടി, പുക, മണം, ഈ വക സാധനങ്ങളൊക്കെ മെഷീൻ തന്നെ കൺട്രോൾ ചെയ്യും. പിന്നെ ഈ മെഷീൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീൻ ഫൗണ്ടേഷൻ ചെയ്യണ്ട. ഫൗണ്ടേഷൻ ചെയ്യാത്ത ഇത്രയും വലിയൊരു മെഷീൻ, അതായത് 18 അടി നീളവും 13 അടി ഹൈറ്റാണ് ഈ മെഷീൻ്റെ ഇത്.
ബൈക്ക് മുതൽ കപ്പൽ വരെയുള്ള വിവിധ വസ്തുക്കളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ അത്ഭുത യന്ത്രം നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെയൊന്നും തീരുന്നില്ല ഈ യന്ത്രത്തിന്റെ പ്രത്യേകതകൾ. ഉപയോഗത്തിനിടെ തീ പടർന്നാൽ അണയ്ക്കാനുള്ള സംവിധാനം, വെളിച്ചം പകരാൻ ലൈറ്റുകൾ, തൊഴിലെടുക്കുന്നവർക്ക് തണുപ്പേകാൻ ഫാനുകൾ എന്നിവയും യന്ത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ജോലി ചെയ്യുന്ന ആളുകളോട് യന്ത്രം തന്നെ 4 ഭാഷകളിൽ നിർദ്ദേശവും നൽകും.
കംപ്ലീറ്റ് സ്ട്രാപ്പുകളാണ്. അതായത് കപ്പൽ മുതൽ ബൈക്ക് വരെയുള്ള വാഹനങ്ങളുടെ പല ഭാഗങ്ങൾ, എൻജിൻ്റെ ഭാഗങ്ങൾ, ബോഡിയുടെ ഭാഗങ്ങൾ ഒക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഇതിൽ 4 തരം ഭാഷയിൽ സംസാരിക്കുക. അതായത് മെഷീൻ്റെ അടുത്ത് വരുമ്പോൾ മെഷീൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറണം, മെഷീനിലെ എന്തെല്ലാം ജോലികൾ ചെയ്യണം എന്നുള്ളത് സ്റ്റാഫ് പറയണ്ട, അത് മെഷീൻ തന്നെ പറയും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, അങ്ങനെ 4 തരം ഭാഷയിൽ മെഷീൻ സംസാരിക്കും. ജോലിക്കാർക്ക് യാതൊരു വക അപകടങ്ങളും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പല പല സ്ഥലങ്ങളിലും സ്റ്റോപ്പറുകൾ, സാധനങ്ങൾ, അതായത് അപകടങ്ങൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്റ്റോപ്പറുകളും സാധനങ്ങളും പിടിപ്പിച്ചിട്ടുണ്ട് ഇതിൽ.
ഇത്രയേറെ പ്രത്യേകതകളുള്ള യന്ത്രത്തിന്റെ നിർമ്മാണം 70% മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. പണമാണ് വെല്ലുവിളി. ആകെയുള്ള സമ്പാദ്യം ഉപയോഗിച്ചും സുമനസ്സുകളുടെ സഹായത്താലുമാണ് 6 ലക്ഷം രൂപ മുടക്കി യന്ത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇതുവരെ എത്തിച്ചത്. നിർമ്മാണം പൂർത്തിയാകണമെങ്കിൽ ഇനിയും വേണം 4 ലക്ഷം രൂപ. സ്വന്തമായി വീടില്ലാത്ത ഷാജി ഇപ്പോൾ ഭാര്യ വീട്ടിലാണ് താമസം. ഈ വീടാകട്ടെ ജപ്തിയുടെ വക്കിലും.
ഇപ്പോൾ 6 ലക്ഷം രൂപ കഴിഞ്ഞു. ഇപ്പോൾ അത് എനിക്ക് വീടില്ലാത്തതുകൊണ്ട് ഭാര്യ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഭാര്യ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ് ചെയ്തത്. ഇപ്പോൾ ആ ഭാര്യ വീട് ഇപ്പോൾ ജപ്തിയായി. കാരണം ആ സുഹൃത്ത് എന്നെ പറ്റിച്ചു. അയാളുടെ വാക്ക് കേട്ട് ഞാൻ ചെയ്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ അഡ്വാൻസ് മേടിക്കാണ്ടോ അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് വെക്കാണ്ടോ ഞാൻ ചെയ്തു. ഇപ്പോൾ ഞാൻ കടക്കണിയിലായി. ഞാൻ ഇനി ഒരു 4 ലക്ഷം രൂപ ഉണ്ടാക്കി ഇത് പൂർത്തീകരിക്കാം. ഇത് പൂർത്തീകരിച്ച് ഇത് ഗിന്നസ് റെക്കോർഡാണ് സാധനം.
തന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകളേകാൻ സഹായവുമായി ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയോടെ യന്ത്രത്തെ പരിപാലിച്ച് കാത്തിരിക്കുകയാണ് hi tech Shaji Menon. Amrita News, Thrissur.